Thiruvishtam ministries Daily ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ച് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ എഫേസ്യർ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയും സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയേഴ് ഒന്ന് മുതൽ ആറ് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിനാല് വരെയും തിരുവചനങ്ങൾ. ശരറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്താൽ നിറയണം. ജ്ഞാനത്തെ അനുഭവിക്കാൻ പ്രവാചക വചസ്സുകളിലേക്ക്, അപ്പോസ്തലിക പ്രബോധനങ്ങളിലേക്ക് മനസ്സ് തിരിക്കണം. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അപ്പോസ്തല പ്രബോധനങ്ങളിലൂടെ കാലഘട്ടത്തിനനുസൃതമായി ക്രിസ്തുവിനെ പരിഭാഷപ്പെടുത്തുകയും ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ട്. വിശുദ്ധ അമ്മത്രേസ്യ ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞ് ക്രിസ്തുവിനെ അനുഭവിക്കുകയും ക്രിസ്തു രഹസ്യങ്ങളെ വ്യാഖ്യാനിക്കുകയും ചെയ്യാൻ അമ്മയ്ക്ക് കഴിഞ്ഞത് ആഴമായി ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചതുകൊണ്ടാണ്. വചനധ്യാനത്തിലൂടെ ആത്മാവിൻ്റെ പൊരുൾ തിരിച്ചറിയാൻ മനസ്സ് കാണിച്ച അമ്മത്രേസ്യയ്ക്ക് ദിവ്യാനുഭൂതികളായി അനുഭവമായി ക്രിസ്തു ജീവിതം മുഴുവൻ കൂടെ ഉണ്ടായിരുന്നു. നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത് സമാനമായ ദൈവവിളിയിലേക്കാണ്. എനിക്ക് നിങ്ങൾക്കും പ്രത്യേകമാം വിധം വേറൊരു സ്ഥലം ഒഴിച്ചിട്ടിട്ടില്ല. നാം എല്ലാവരും യാത്ര ചെയ്യേണ്ടത് ക്രിസ്തുവിനോടൊപ്പമാണ്. വിശുദ്ധാത്മാക്കൾ നമ്മുടെ സഹോദരങ്ങളും. ആ സഹോദരങ്ങളുടെ കൂടെയുള്ള യാത്ര യഥാർത്ഥത്തിൽ അനുഭവപ്രദമാകണമെങ്കിൽ പ്രവചനങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അപ്പോസ്തല പ്രബോധനങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ക്രിസ്തുവിൽ അടിയുറയ്ക്കേണ്ടതുണ്ട്. അപ്രകാരം ക്രിസ്തുവിൽ അടിയുറയ്ക്കാതെ പോയാൽ, ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ തിരിച്ചറിയാതെ പോയാൽ, പൊരുളറിയാതെ പോയാൽ നമുക്ക് സംഭവിക്കാവുന്ന വലിയ രണ്ട് വീഴ്ചകളാണ് ഫരിസേയ നിയമജ്ഞ ഭാവങ്ങൾ. ഫരിസേയർ തങ്ങളുടെ ജീവിതത്തിൽ നിയമങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ ദൈവരാജ്യം അവകാശമാക്കാമെന്ന് തെറ്റിദ്ധരിക്കുകയും തങ്ങളാണ് നിയമം പാലിക്കുന്നവരെന്ന് വൻപ് പറയുകയും ചെയ്യുന്നു. വേറൊരു ഭാഗത്ത് നിയമാനുഷ്ഠാനത്തിൻ്റെ ഭാരം ചുമത്തി മറ്റുള്ളവരെ കഷ്ടതയിലേക്ക് തള്ളിയിടുന്നു. ഒരിക്കലും ദൈവത്തിൽ എത്തിച്ചേരാൻ ഇടയാകാത്ത വിധം വഴിതെറ്റിക്കുന്നു നിയമജ്ഞർ. രണ്ടുപേരോടും ക്രിസ്തു പറയുന്നത് നിങ്ങൾക്ക് ദുരിതമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ ഈ ഭൂമിയിൽ വിളിക്കപ്പെട്ടവരാണ്. ആനുകാലിക ലോകത്ത് വിശ്വാസത്തിൻ്റെ രണ്ട് ഭാവങ്ങൾ നമുക്ക് അപകടകരമായ മാറാം. ഒന്ന് ഫരിസേയ മനോഭാവത്തിൻ്റെ വിശ്വാസ സംഹിതയാണ്. അവിടെയാകട്ടെ അത് സ്വയം മേന്മ ഭാവിക്കാനുള്ള ഒന്നായിട്ട് മാറുന്നു. മറ്റൊരിടത്ത് നാം മറ്റുള്ളവരെ ഭാരപ്പെടുത്തുന്നവരായി മാറുന്നു. രണ്ടിടത്തും ദൈവിക ജ്ഞാനത്തിൽ നിന്ന് നാം അകന്നു പോവുകയാണ്. ക്രിസ്തുവിനോട് കൂടെ ആയി കാണപ്പെടാൻ, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയ്ക്കകത്ത്, ബന്ധത്തിനകത്ത് വളരാൻ, അപരനിലേക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ ഒക്കെ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ജീവിതം കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. വിശുദ്ധ അമ്മത്രേസ്യ തൻ്റെ ജീവിതത്തിൽ ഇത് നിറവേറ്റുന്നത്, ഈ ദൈവിക രഹസ്യങ്ങളുടെ പ്രകാശനം നിറവേറ്റുന്നത് ജീവാർപ്പണത്തിലൂടെയാണ്. അമ്മത്രേസ്യ പ്രബോധനങ്ങളിലേക്ക് കടന്നു വന്നു എന്നതിനേക്കാൾ അമ്മത്രേസ്യയുടെ ജീവിത മാതൃകയാണ് നാം കാണേണ്ടത്. അമ്മത്രേസ്യ ജീവിതത്തെ ഉപേക്ഷിക്കുകയാണ്. എങ്ങനെയുള്ള ആളായിരുന്നു അമ്മത്രേസ്യ? ആഡംബരങ്ങളിൽ കഴിഞ്ഞിരുന്ന ഒരാൾ, യുവത്വത്തിന്റെ നാളുകളിൽ വരെ ആഡംബരങ്ങളിൽ മുഴുകി ജീവിച്ച ഒരാൾ. അങ്ങനെ ജീവിച്ച ഒരാൾ ഒരു മിണ്ടാമഠത്തിലേക്ക് പോവാണ്. കർമ്മലീത്താ മഠത്തെ നവീകരിക്കുന്നവളായിട്ട് മാറുകയാണ് അമ്മത്രേസ്യ. നിഷ്പാദുക കർമ്മലീത്താ സഭ സ്ഥാപിക്കുന്ന സമയത്ത് അമ്മത്രേസ്യയോട് പീറ്റർ അൽക്കാദ്രെ, കുമ്പസാരക്കാരനായ പീറ്റർ അൽക്കാദ്രെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഒരു സഹായവും ആരിൽ നിന്ന് സ്വീകരിക്കരുത്, ഒരു കാരണവശാലും ഒരു സഹായവും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിക്കരുത്. ഗവൺമെൻറ്, സ്പെയിൻ ഗവൺമെൻറ് അവർക്ക് വേണ്ടത് കൊടുക്കാൻ തയ്യാറായിരുന്നു. സന്യാസികളെന്ന നിലയ്ക്ക് അവർക്ക് ആവശ്യമുള്ള പണം കൊടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ സുഖഭോഗങ്ങളിൽ കഴിയാൻ താല്പര്യമില്ലാതിരുന്നതുകൊണ്ട് അമ്മത്രേസ്യ പീറ്റർ അൽക്കാദ്രയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഇത് സ്വീ നിഷേധിക്കുകയാണ്. അങ്ങനെ നിഷേധിച്ച് അമ്മത്രേസ്യ യഥാർത്ഥ ദാരിദ്ര്യത്തെ പുൽകുകയാണ്. ദാരിദ്ര്യത്തെ പുൽകിയത് കൊണ്ടാണ് ജ്ഞാനത്തിന് ബലമുണ്ടായത്. ജ്ഞാനം എവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ അത് ദാരിദ്ര്യത്തിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. കഠിനമായ ദാരിദ്ര്യത്തിലൂടെ, ധ്യാനാത്മകതയിലൂടെ, അനുസരണത്തിലൂടെ, ശുദ്ധതയിലൂടെ കടന്നു പോകുന്ന അമ്മ ഒരു ദൈവിക വരപ്രസാദത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ സമ്പൂർണ്ണത പ്രകടിപ്പിക്കുകയാണ് തൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യ ആഭ്യന്തര ഹർമ്മ്യം എഴുതുന്നത്. ദൈവത്തിൻ്റെ വാസസ്ഥാനം ഹൃദയത്തിനകത്ത്, ആഭ്യന്തര ഹർമ്മ്യത്തിനകത്തുണ്ട് എന്ന് കണ്ടെത്തുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത്, ഉത്തമഗീതം അടക്കമുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. അമ്മത്രേസ്യയുടെ ഹൃദയം ക്രിസ്തുവിനോട് ആഴമായി രമ്യപ്പെട്ടിരുന്നു നമുക്ക് കാണാൻ പറ്റും. അവിടെ ഈ പറഞ്ഞ പ്രവാചക വചസ്സുകളെ ഹൃദയത്തിൽ പേറുന്നുണ്ട്, അപ്പോസ്തല പ്രബോധനത്തെ പേറുന്നുണ്ട്, ക്രിസ്തുവിനെ സമ്പൂർണ്ണമായ ഹൃദയത്തിൽ സംവഹിക്കുന്നുണ്ട് അമ്മത്രേസ്യ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം കാണേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തെ ക്രിസ്തുമാർഗത്തിലേക്ക് നയിക്കാതെ, യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നതാക്കി മാറ്റാതെ ദിവ്യ ദിവ്യരഹസ്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. പ്രബോധനങ്ങൾ, ദിവ്യരഹസ്യങ്ങളെ തിരിച്ചറിയുക, അനുഭവിക്കുക എന്നുള്ളത് അമ്മത്രേസ്യക്ക് മാത്രമുണ്ടായിരുന്നൊരു കാര്യമൊന്നുമല്ല. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും നാം ഇങ്ങനെ ക്ഷണിക്കപ്പെടുന്നുണ്ട്, ആ ക്രിസ്തുവിൻ്റെ സമ്പന്നതയിലേക്ക് വിളിക്കപ്പെടുന്നുണ്ട്. എഫേസ്യർ ലേഖനത്തിൽ നമ്മളത് വായിക്കും. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് അവിടുന്ന് നമ്മെ വിളിച്ചു എന്നാണ് എഫേസ്യർ ലേഖനം പറയുക. ഈ ഒരു വെളിപ്പെടുത്തൽ, ഈ ഒരു ബോധ്യതലത്തിൽ നാം ഉയരേണ്ടതുണ്ട്. ക്രിസ്തുവിൽ നാം നവീകരിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അത് അനാദിയിലെ നമുക്ക് ലഭിച്ച ദൈവികമായ പ്രകാശമാണ്. ആ പ്രകാശത്തിലാണ് നാം ജീവിക്കേണ്ടത്. ആ പ്രകാശം അനുഭവിക്കണമെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നൊരു മാർഗമല്ലാതെ മറ്റൊന്നില്ല. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അമ്മത്രേസ്യ അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ട്, ജീവിതത്തെ ക്രിസ്തുവിന് ക്രിസ്തുവിനായി സ്വയം അർപ്പിക്കുന്നുണ്ട്, തൻ്റെ ജീവിതത്തെക്കാളുപരി ക്രിസ്തു മാർഗത്തെ പുൽകുന്നുണ്ട്. അതുകൊണ്ട് ആത്മജ്ഞാനത്തിന് ഉന്നത പദവിയിലേക്ക്, ഔന്നത്യത്തിലേക്ക് അമ്മത്രേസ്യ എടുത്തു വയ്ക്കപ്പെടുന്നു.
പ്രിയപ്പെട്ടവരെ, എഫേസ്യലേഖനം നമ്മൾ ഓർമ്മിപ്പിക്കാൻ, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് രക്ഷയും പാപമോചനവും കൈവന്നിരിക്കുന്നു. ആ സ്നേഹത്തിൽ പങ്കാളിത്തം ലഭിക്കുന്നു. ക്രിസ്തുവിൽ നമുക്ക് കൈവന്നിരിക്കുന്ന ഈ രക്ഷയെ ജീവിതാനുഭവമാക്കി മാറ്റാൻ നാം ക്രിസ്തുവിനെ അനുഗമിക്കുകയല്ലാതെ മാർഗമില്ല. ഇപ്പോൾ നാം പ്രബോധനങ്ങൾ പഠിക്കാം, അമ്മ ത്രേസ്യയുടെ പുസ്തകങ്ങൾ പഠിക്കാം, അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കാം. കാണാപ്പാഠം പഠിക്കുന്നതിലല്ലോ, ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പ്രബോധനത്തിൻ്റെ ആന്തരിക സത്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. ഉത്തമഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ ആത്മാവും ദൈവവുമായുള്ള ലയനത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ കണ്ടെത്തുന്നതിൻ്റെ പുറകിലുള്ളത് അതാണ്. അമ്മ ത്രേസ്യ ഹൃദയത്തിനകത്ത് ഈ ആത്മാവായ ദൈവവുമായി ലയിച്ചു ചേരുന്നതിനുള്ള ദാഹം ഉടലെടുക്കുന്നു. ആ ദാഹത്തിൻ്റെ പൂർത്തീകരണം അമ്മ അനുഭവിക്കുന്നത് കേവലമായ ധ്യാനമാർഗത്തിലല്ല. ധ്യാനമാർഗത്തിലാണ് അമ്മയ്ക്ക് പലതും വെളിപ്പെട്ട് കിട്ടുന്നത്. പക്ഷേ ആ വെളിപാടിൻ്റെയൊക്കെ പുറകിലുള്ളത് ജീവാർപ്പണത്തിൻ്റെ ശക്തിയാണ്. ജീവിതത്തെ സമ്പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കാൻ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാക്കി തീർക്കാൻ വിട്ടുകൊടുക്കണം. സന്യാസ ഭവനത്തിലായിരുന്ന അമ്മ ത്രേസ്യ സന്യാസ ഭവനത്തിൻ്റെ സാമാന്യതയിൽ നിന്ന് കൂടുതൽ കഠിനമായ സന്യാസാനുഭവങ്ങളിലേക്ക് പോകുന്നത് ഈ ദാരിദ്ര്യത്തെ ആഴമായി പുൽകിക്കൊണ്ടാണ്, അനുസരണത്തിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടാണ്, കന്യാവ്രതത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് സ്വയം എടുത്തു വെച്ചുകൊണ്ടാണ്, ജീവിതത്തെ നിഷ്ഠയോടെ ദൈവത്തിനായി സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് അമ്മ ത്രേസ്യ ജ്ഞാനത്തിൻ്റെ പടവുകളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് സങ്കീ സങ്കീർത്തകൻ നമ്മോട് പറയും, കർത്താവ് വാഴുന്നു ഭൂമി ആനന്ദിക്കട്ടെ, കർത്താവ് വാഴുന്നു ഭൂമി ആനന്ദിക്കട്ടെ. അവിടുത്തെ ജ്ഞാനം കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു, അവിടുത്തെ മഹിമയാൽ നിറഞ്ഞിരിക്കുന്നു. ഈ മഹത്വത്തിൽ ആനന്ദം കൊള്ളാൻ കഴിയണമെങ്കിൽ ജീവിതത്തെ ദൈവോന്മുഖമാക്കാൻ കഴിയണം, ജീവിതത്തെ ക്രിസ്തു അനുരൂപമാക്കാൻ കഴിയണം. ക്രിസ്തു അനുരൂപമാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ വിളങ്ങിയിരുന്ന ജ്ഞാനം, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളൊക്കെ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ആ ജ്ഞാനം നമുക്ക് പ്രകടമാക്കാൻ കഴിയുക. ശിവറ്റം പ്രിയപ്പെട്ട നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത് വിശുദ്ധയുടെ മാതൃക പിൻചൊല്ലാനാണ്, ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്. അങ്ങനെ ജ്ഞാനത്തിൻ്റെ സമ്പൂർണ്ണത അനുഭവിച്ചും രക്ഷയുടെ ആനന്ദത്തിൽ ഈ ലോകത്ത് പ്രകാശിച്ചും മറ്റുള്ളവർക്ക് വഴികാട്ടാനാണ്. അപ്രകാരമായി തീരാൻ കഴിയാതെ പോയ നിമിഷങ്ങളെക്കുറിച്ച് അനുതപിക്കാം. ഒപ്പം തന്നെ ജീവിതത്തെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് എടുത്തു വയ്ക്കാം. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥവും സഹായവും അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.